Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സ്രാവ് കറിയാണ്. അപ്പോൾ കുറച്ച് നല്ല അടിപൊളി സ്രാവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാടൻ രീതിയിൽ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണാം. കണ്ടോ, അടിപൊളി സ്രാവാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ കാണാം. വാ.
സ്രാവ് കറി തയ്യാറാക്കുന്നതിനായിട്ട് ചട്ടിയിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, അതുപോലെ അഞ്ചാറോ ചുവന്നുള്ളി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂണോളം പെരുംജീരകം, 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണോളം മുളക് പൊടി. കുരുമുളക് പൊടി ചേർത്തത് കൊണ്ട് തന്നെ അതേ അളവിൽ തന്നെ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിന് എരിവ് ഇതിൽ നിന്ന് തന്നെ കിട്ടും, നമ്മൾ കുരുമുളക് പൊടി ചേർത്തത് കൊണ്ട്. ഇനി നമ്മളിതിലേക്ക് 3.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുള്ള കുടംപുളി 4 പീസ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ നെല്ലിക്കയോളം വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെച്ചത് നന്നായിട്ട് കട്ടിപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള കറി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്രാവ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. സ്രാവ് കറിക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ള മീനിൻ്റെ തൂക്കം 650 ഗ്രാമാണ് കേട്ടോ. മീനെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിക്കാനായിട്ട്. നല്ല ഹൈ ഫ്ലെയിമിലായിട്ട് വെക്കരുത് കേട്ടോ. ഒരു 4-5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്കാക്കിയതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ചട്ടി ഒന്ന് ചുഴറ്റി കൊടുക്കാം. നമ്മൾ തവി കൊണ്ട് എപ്പോഴും വലിയ മീനൊക്കെ കറി വെക്കുമ്പോൾ ഇളക്കി എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കരുത്, അത് പൊടിഞ്ഞു പോകും. വളരെ സോഫ്റ്റ് മീനാകുമ്പോൾ അത് പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ സ്റ്റവിൽ വെച്ചിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു 5-8 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു 5-6 അല്ലി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കത് കറിയിലേക്ക് തൂവി കൊടുക്കാം. അപ്പം നമ്മളിവിടെ നല്ല നാടൻ സ്രാവ് കറി തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thanks all.